IPLൽ ഇന്ന് റോയൽ പോരാട്ടം. രാജസ്ഥാൻ റോയൽസ് ജയ്പൂരിൽ റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായ സവായ് മാൻസിംഗ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം. വിജയത്തോടെ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന് തിരിച്ചു പിടിക്കുകയാണ് സഞ്ജുവിൻ്റെയും സംഘത്തിൻ്റെയും ലക്ഷ്യം. മറുവശത്ത് 4 മത്സരത്തിൽ 3ലും തോൽവി വഴങ്ങിയാണ് RCB വിജയവഴി കണ്ടെത്താനാണ് രാജസ്ഥാനെതിരെ ഇറങ്ങുന്നത്. വമ്പൻ ബാറ്റർമാരുണ്ടെങ്കിലും വിരാട് കോഹ്ലി ഒഴികെയുള്ളവരെല്ലാം റണ്ണടിക്കാൻ പാടുപെടുന്നു. ബോളിംഗ് നിരയാണെങ്കിൽ ദുർബലവും. Glenn Maxwell, Faf du Plessis, Cameron Green എന്നിവർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതെ RCBക്ക് തലവേദനയാവും. പവർ പ്ലേയിൽ ട്രെന്റ് ബോൾട്ടിന്റെ പന്തുകളെ അതിജീവിക്കുക ആവും ബാംഗ്ലൂരുവിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന് ജോസ് ബട്ട്ലറും യശസ്വി ജയ്സ്വാളും കൂടി ഫോമിലേക്കെത്തിയാൽ ആശങ്കകളൊന്നുമില്ല. ആദ്യ കളിയിലെ ഫോം പിന്നീടുള്ള 2 മത്സരങ്ങളിലും തുടരാൻ കഴിയാതിരുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ ബാറ്റിൽ നിന്ന് ഹോം ഗ്രൗണ്ടിൽ ഇന്നൊരു വെടിക്കെട്ട് പ്രകടനം രാജസ്ഥാൻ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടാകും. റിയാൻ പരാഗിന്റെ തകർപ്പൻ ഫോം രാജസ്ഥാനെ 3 കളിയിലും ജയത്തിലേക്ക് എത്തിച്ചിരുന്നു. 4-ാം നമ്പറിൽ റിയാൻ പരാഗിന്റെ സാന്നിധ്യം രാജസ്ഥാൻ റോയൽസിന് ആത്മവിശ്വാസം കൂട്ടുന്നു. ജയ്പൂരിലെ സ്ലോ പിച്ചിൽ വിശ്വസ്ത സ്പിൻ ജോഡിയായി അശ്വിനും ചഹാലും രാജസ്ഥാനിന് മുതൽക്കൂട്ടാകും. ബോൾട്ടിനൊപ്പം സന്ദീപ് ശർമ്മ പരിക്ക് മാറിയെത്തുന്നത് രാജസ്ഥാൻ ബോളിംഗിന്റെ മൂർച്ച കൂട്ടുമെന്നുറപ്പ്. IPLൽ വിരാട് കോഹ്ലിയെ ഏറ്റവും കൂടുതൽ തവണ പുറത്താക്കിയിട്ടുള്ള ബോളറാണ് സന്ദീപ് ശർമ്മ. IPLൽ ഇതുവരെ 7 തവണ സന്ദീപിന്റെ പന്തിൽ കോഹ്ലി വീണിട്ടുണ്ട്. ഇരു ടീമും 30 കളിയിൽ മുഖാമുഖം വന്നപ്പോൾ ബാംഗ്ലൂരു 15ലും രാജസ്ഥാൻ റോയൽസ് 12ലും ജയിച്ചു. 3 മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. മത്സരത്തിന് മുന്നേ നോക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് ആധിപത്യമുണ്ട്. കാരണങ്ങൾ പലതുണ്ട്. ഒന്നാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതുവരെ കളിച്ച എല്ലാ മത്സരങ്ങളും ജയിക്കാൻ രാജസ്ഥാനായിട്ടുണ്ട്. അതേസമയം ഹോം മത്സരങ്ങൾ എല്ലാ ടീമും ജയിക്കാറുമുണ്ട്. ഇങ്ങനെയെല്ലാം നോക്കുമ്പോൾ രാജസ്ഥാനൊരു മുൻകൈയുണ്ട്. അതേസമയം റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇതുവരെ 4 കളി കളിച്ചപ്പോൾ 1 മാത്രമേ ജയിക്കാനായിട്ടുള്ളൂ. അതേസമയം സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വരെ RCB തോറ്റിരുന്നു. അതേപോലെ ഇന്നത്തെ സാധ്യതാ 11-ലേക്ക് വലിയ മാറ്റങ്ങൾ RCB കൊണ്ടുവന്നേക്കാം. ബോളിങ്ങിൽ തന്നെയായിരിക്കും പ്രധാന മാറ്റങ്ങൾ നടന്നേക്കുക.